ആ, നീ കേക്ക് ഇവിടെ ആയില്ലേ? നിക്ക്.
ഞങ്ങളെ ബേബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളന്ന് പത്തൊമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയിട്ടാണ്. ഞങ്ങൾ ആഘോഷമൊന്നുമില്ല. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഞാനിന്ന് പണിക്ക് പോകാൻ കേട്ടാ. അപ്പോൾ രമ്യ പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോകണേ. എന്താണ് കാണുന്നത്? എൻ്റെ അനിയൻ്റെ ഭാര്യനായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ പണിക്കും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങുകയാണ് കാര്യങ്ങൾ. ചങ്കളെ, ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം മരിച്ചോടത്തൊക്കെ പോയിട്ടാ. അപ്പോൾ ഞങ്ങളെ പെരിഞ്ചീത്ത പീഡറ ഭാഗത്ത് ഒരു മരണം ഉണ്ടായിരുന്നു. അവിടെ പോയി വന്നതിന് ശേഷം ശ്രീധരേട്ടൻ്റെ അവിടെ ഇപ്പോൾ ഒരു പതിനഞ്ച് തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടുത്തെ പരിപാടിയും കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഞാൻ ശ്രീധരേട്ടൻ്റെ വീടും ഒക്കെ കാണിച്ചു തരട്ടെ. ഇത് നമ്മളെ സിദ്ധാർത്ഥേട്ടൻ്റെ വീടാണ്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇത് നമ്മളെ വിശ്വേട്ടൻ്റെ വീട്. പിന്നെ ഈ കാണുന്ന നമ്മളെ വിലാസിനേച്ചിയുടെ വീട്. ഇത് നമ്മളെ ഭാസ്കരേട്ടൻ്റെ വീട്. ആ കാണുന്ന വീടാണ് സനോജ് ഭായിയുടെ ശ്രീധരേട്ടൻ്റെ ഒക്കെ വീട് ട്ടാ. അവിടെയായിരുന്നു ഇപ്പോൾ പണി. അപ്പോൾ ഇതാണ് ശ്രീധരേട്ടൻ്റെ വീടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് തെങ്ങ് കയറിയിരുന്നത് കണ്ട, ഇലയൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട് ഇവരുടെ പറമ്പിൽ. തെങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ടാണ്ട തേങ്ങ ഓലയൊക്കെ കിടക്കണില്ലേ. ഇതാ കാണുന്ന കണ്ട, ഇതാ അവരുടെ തറവാട് വീട് ശ്രീധരേട്ടൻ്റെ. അപ്പോൾ നമ്മളിന്ന് തെങ്ങേറാൻ വേണ്ടി വന്നിരുന്ന അവരുടെ തറവാട് വീടാണ് കേട്ടത്. ഇവരെ ഇതാണ് ഇവരുടെ പഴയ തറവാട് വീട് കണ്ടില്ലേ, ശ്രീധരേട്ടൻ്റെ തറവാട് വീടാണിത്. ശ്രീധരേട്ടൻ്റെ ഇപ്പോഴത്തെ വീട് ഇത്. അടുത്ത പിടിക്കണമെന്ന് അറിയില്ല കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണ്. ഒരു നാലഞ്ചെണ്ണം കൂടി കയറണം. അത് കഴിഞ്ഞിട്ട് വേണം മൂന്ന് മണിക്ക് ശേഷം വേണം ഗുരുവായൂരൊക്കെ പോകാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ ഇടാം. ഇനിയിപ്പോൾ ആ റമലത്താൻ്റെ അവിടെ ഒന്ന് പോയോക്കട്ടെ, എന്താ പറയുന്നത് നോക്കാം. നമ്മളെ ശ്രീധരേട്ടൻ കണ്ടില്ലേ, ഫോൺ കണ്ടില്ലേ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇട്ടൂടെ. ഞാൻ പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ശ്രീധരേട്ടൻ അതൊക്കെ എടുത്തിട്ട് വരുന്നത് കണ്ടില്ലേ. വയ്യ പാവത്തിന് കണ്ടില്ലേ, എന്നാലും എൻ്റെ മാതിരിയാണ്, നല്ല നയിക്കും പാവം ശ്രീധരേട്ടൻ പണിയെടുക്കണ്ടില്ലേ. എടുത്തിട്ട് ഇവിടെ ശ്രീധരേട്ടാ, എടുത്തിട്ട് ഒന്ന് ഒരേക്കറ പണി എടുത്തിട്ട് ആകെ ഉള്ള തേങ്ങ ഇട്ടാ കുറച്ചുള്ളൂ കണ്ടില്ലേ. അപ്പൊ ശ്രീധരേട്ടൻ്റെ അടുത്ത് രണ്ട് തേങ്ങ എടുത്തിട്ട് പോവാൻ ട്ടാ. അപ്പൊ ഇന്നത്തെ പരിപാടി ശ്രീധരേട്ടൻ്റെ വീട് കാണാനില്ലേ, നല്ല ഭംഗിയില്ലേ. നമ്മളെ ഓട്ടോ ഭാസ്കരൻ്റെ വീടാണ് ട്ടാ, മോനേട്ടൻ്റെ ഒക്കെ. ചെക്ക ചെക്ക. ഇപ്പം ഞങ്ങളെ അയൽവക്കത്ത് തന്നെയാണ്, ഞങ്ങളെ തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് പണി. ഏഹ് ഈ വിശ്വേട്ടൻ്റെ അവിടുന്ന് ഗ്യാപ്പിൽ കൂടെയാണ് നമ്മളെ തറവാട്ടിലേക്ക് പോവുക. ഇത് നമ്മളെ സിദ്ധാർത്ഥേട്ടൻ്റെ വീട്. സിദ്ധാർത്ഥേട്ടൻ്റെ വീട്ടിലാണ് വണ്ടി ഉണ്ടായിരുന്നത്. വണ്ടിയിലാണ് ഇപ്പോൾ തേങ്ങ കൊടുത്തിട്ട് കേട്ടാ. അപ്പോൾ ചെറിയ ഓട്ടങ്ങളൊക്കെ ഉണ്ട് വിളിക്കും ചെയ്യും ബംഗാളിനെ. അപ്പോൾ ഞങ്ങള് ഞാൻ റമലത്താൻ്റെ അവിടേക്ക് മൂന്ന് തെങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കയറാൻ വേണ്ടി വന്ന ഈ റമലത്തെ ഇവിടെ കാണാനില്ല ചേട്ടാ. അപ്പോൾ ഞാൻ വന്നതിന് തെളിവായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് പോണത്. അപ്പം ഞാൻ അടുത്തത് ഫൈസൽ ഭായിയുടെ വീട്ടിലൊന്ന് പോയോക്കട്ടെ. ഫൈസൽ ഭായും വിളിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് തെങ്ങ് കയറാൻ വേണ്ടിയിട്ട്, കുറേ വിളിച്ചിട്ട്. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ വീട്ടിൽ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ മാതിരി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഗുരുവായൂർ പോകാനുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ റമലത്താന്റെ വീട് കേട്ടോ. വടമുക്ക് സ്കൂളിന്റെ തൊട്ടടുത്തുള്ള വീടാണ്. അപ്പൊ ഇവിടെ ഇരുന്ന് ഇപ്പൊ പണിക്ക് വേണ്ടിട്ട് വന്നത്. റമലത്തെ ചിലപ്പോ മരിച്ചോടത്തേക്ക് പോയേക്കാവും. കണ്ടില്ലേ, വടമുക്ക് സ്കൂളിന്റെ ബാക്ക് സൈഡാണ് കാണണ്ട.
M L P school Vadamukku. അപ്പോൾ ഞങ്ങളതാണ് പൈസൽ ഭായിയുടെ വീട് കേട്ടോ. പൈസൽ ഭായിയുടെ ചെക്ക് അവിടെ ഉണ്ട്. അവിടെ ആ അവിടെ ഉണ്ട്. ഇതാണ് പൈസൽ ഭായിയുടെ വീട്. അപ്പോൾ നമ്മളെ വണ്ടി അതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ അപ്പുറത്ത് പിള്ളേർ. അപ്പോൾ ഞങ്ങൾ പൈസൽക്കാൻ്റെ അവിടെ തെങ്ങേറി കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി പടി നിർത്തിയിട്ടുള്ളത് കാലിക്കാൻ്റെ അവിടെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് പോവുകയാണ്. നമ്മളെ വണ്ടി ഇതാ കിടക്കണേ. അപ്പോൾ ഞങ്ങൾ പൈസലിൻ്റെ അവിടെയൊക്കെ തെങ്ങേറാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ശേഷം ഇതാ വീട്ടിലേക്ക് എത്തിയിട്ടാ ശ്രീധരേട്ടൻ്റെ അവിടെ. അപ്പം ഇന്ന് എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ അതേ ദിവസമാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇത് എത്തിക്കാണ്. അപ്പോൾ ഏകദേശം ഒന്നര മണി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കയറി. അപ്പം ഇനി അടുത്ത പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോവാണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ രമ്യനെ ഇവിടെ കാണാൻ ചേട്ടാ. ഞാൻ കുറേ വിളിച്ചു നോക്കി. ഇവിടെ രാവിലെ ഡോക്ടറെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ്റെ ഭാര്യനായിട്ടേ. അപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ പാടുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വന്നിട്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണോ ഈ ഇങ്ങോട്ട് പോകാനുള്ളത്. എവിടേക്ക്? ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ. അപ്പോൾ ഞങ്ങളെ അപ്പോൾ ഞങ്ങൾ പോവാണ്. ഏഹ് എമ്മൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. ഓക്കെ ചങ്കള, ഞങ്ങൾ പോവാണ് കേട്ടോ ഗുരുവായൂർക്ക്. ചങ്കള, ഞങ്ങൾ പോവാണ്. ബൈ ബൈ.
ഇവിടെ
എന്താ ചെയ്യേണ്ടി ഇതാ എന്താ ഫോട്ടോ ഒന്നുമില്ല. ഞങ്ങൾ കൊട്ടവണ്ടിയിലാണ് കേട്ടോ. കൊട്ടവണ്ടിയിൽ കൊട്ടവണ്ടിയിൽ കുട്ടനെ പോയി കയറുന്നു ഞാൻ. അപ്പോൾ ഞങ്ങളത് അവിടെ നിന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാം. അതിന് മോള് ഒളിച്ചിരിക്കുന്നുണ്ട് അതിൻ്റെ ബാക്കിലിട്ടാ. അങ്ങോട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. കുട്ട കുട്ട തലട്ടിട്ട് പോയ ബാക്കിൽ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഗുരുവായൂർ എത്തിട്ടാ. അപ്പോൾ വണ്ടി ഇതവിടെ നിർത്തിയിട്ടേക്കണ്. കുട്ട ഇവിടെ നിൽക്കണ്. രമ്യ ശിഖമോളും അനുമോളും കൂടിയിട്ടാ പോണേ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പോവാണ്. അപ്പുറത്തെ കൂടെ ആ വര വരച്ചേണ്ട അവിടെ തന്നെ പോവാം. അപ്പൊ അവരിതാ പോണട്ടാ. അപ്പൊ ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിന്റെ നടക്കിലെത്തിട്ടാ, ഫ്രണ്ടിലെത്തി. ഞങ്ങളിത് അമ്പലത്തിന്റെ ഫ്രണ്ടിലൂടെ പോവുകയാണ്.
അവിടെ പോയി ഞാൻ കാണാം.
ശിവണ്ണി അതാ തിരിഞ്ഞു നോക്കണേ. വണ്ടി പൂജ നടക്കാണ് കേട്ടോ ഇവിടെ. ഉച്ച കഴിഞ്ഞിട്ടാണിത്, ആറു മണിക്ക് ശേഷം. ശിവണ്ണിയൊക്കെ പോണേ. ഞങ്ങളെ ഗുരു നിക്ക്.
നല്ല ക്ലിയർ ഉണ്ടല്ലോ, എല്ലാം ക്ലിയർ ഉണ്ടല്ലോ. കണ്ടാ അമ്പലത്തിന്റെ ബാക്ക് സൈഡ് അനുമോള് മറിഞ്ഞു നിൽക്കും.
ഞങ്ങൾ ഞാനും ശിവനും കൂടിയിട്ട് അവിടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ ഭയങ്കര തിരക്കാണ്. ആ പാട്ടുള്ള കാരണം ഞാൻ ആ സംഭവം സ്ഥലങ്ങളൊക്കെ കണ്ട് മൂട്ടാക്കിയതിൻ്റെ ശേഷമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്യണത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിഗാനം ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അങ്ങനെ ഉള്ളിൽ തൊഴുത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചോറിനാൻ വേണ്ടി പോയി. ചോറിനാൻ ലൈനിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ കുളമൊക്കെ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, കുളമൊക്കെ കണ്ട് നല്ല ഭംഗിയില്ലേ. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ലൈനാട്ടാ. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ മറ്റേ പ്രസാദമൊക്കെ മേടിക്കാനുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ആനേനൊക്കെ നിർത്തിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടി ഇട്ടപ്പോൾ പോണത്. ഇപ്പുറത്തെ സൈഡിൽ ആനക്കോട്ടയിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ആനേനൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റി. ഒരു അഞ്ച് ആന ഉണ്ടായിരുന്നു ഇവിടെ ബാക്ക് സൈഡിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഇങ്ങനെ നേരിട്ട് പോയിട്ട് അവിടുന്ന് ഞാൻ നെയ്യ് ആദ്യമേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോയി. അപ്പോൾ രണ്ടാം പ്രാവശ്യം വീണ്ടും നെയ്യ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ നെയ്യും പഞ്ചസാരയും രണ്ട് ഡപ്പ പഞ്ചാമൃതവും ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിന്നാണ്. ഇങ്ങനെ ഇവിടെ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. നമുക്ക് നേരം പോണത് അറിയില്ല. എത്ര നേരം എന്നുണ്ടെച്ചെങ്കിലും നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നേരം പോകും. പിന്നെ എന്താണ്, നല്ല പൈസ കയ്യിൽ പിടിച്ചിട്ട് പോകണ്ട. മക്കളായിട്ടൊക്കെ പോകുമ്പോൾ ആ സാധനം ഈ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് രട്ടടിച്ചിട്ടും കൊക്കും വിളിച്ചിട്ടൊക്കെ ഇരിക്കും. പിന്നെ ഇവരേനൊക്കെ ഞാൻ പിടിച്ച് മരട്ടിയിട്ടൊക്കെ ആയിട്ട് ഞാനങ്ങനെ നിർത്തും. ഏഹ് എല്ലാവരും അതേമാതിരി ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വണ്ടി ഇട്ടോടത്തേക്ക് വീണ്ടും വരികയാണ്. ഞങ്ങൾ അവിടുന്ന് അങ്ങനെ കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് മടങ്ങിയേ.
വണ്ടി ഇട്ടത് കണ്ടില്ലേ, വണ്ടി ഇട്ടതിൻ്റെ അവിടേക്ക് വരിക കേട്ടോ. കുട്ടൻ അതിൻ്റെ ബാക്കിൽ പിടിച്ച് വലിച്ച് കയറ്റാണ്ട് കുട്ടൻ ഇപ്പോൾ അതിൻ്റെ ബാക്കിലേക്ക് കയറുന്നത് കണ്ടോണ്ട് എങ്ങനെയാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ കണ്ടാ കുട്ടൻ കയറി ഇരിക്കുന്നുണ്ടല്ലേ.
നമ്മുടെ വണ്ടി എടുക്കട്ടോ. കുട്ടനാ പോണ കുട്ടരിക്കണ സ്ഥലമാണ് കേട്ടോ. ബാക്കില് കസാല ഇട്ടിട്ട് ഇരിക്കുകയാണ് ഇതിന്റെ ബാക്കില്.
ഒരു കസാലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് വീട്ടിൽ നിന്ന് വരുമ്പോൾ അവൻ്റെ ബാക്കിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുട്ടൻ അതിൻ്റെ ബാക്കിലാണ് നിൽക്കുന്നത്.
ഞങ്ങൾ വണ്ടിയിൽ കയറി പോവുകയാണ്.
ഞാൻ, ശിവുണ്ണി, രമ്യ, അനുമോള്. ഓനവിടെ ഫ്രണ്ടിൽ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. വരുന്ന വരവിൽ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആൽത്തറൊക്കെ കഴിഞ്ഞിരിക്കണ്.
ഇറങ്ങിക്കട കുട്ടാ,
ശാന്തിരൊക്കെ അവിടെ എത്തിയ വഴിക്കാണ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയത്.
ഇറങ്ങിക്കോ, പോയിട്ട് കുടിച്ചോ.
മാവിൻചോട് ശാന്തിയുടെ ഭാഗമാണ്. അപ്പോൾ ഇവർക്ക് വെള്ളത്തിന് ദാഹിച്ചിട്ട് വയ്യായിരുന്നു. അപ്പോൾ അവിടെ പൈപ്പുണ്ട്, പൈപ്പിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങളിങ്ങനെ ഉണ്ട് നാട്ടിലേക്ക് എത്തിയത്. അപ്പോൾ അവർ വെള്ളമൊക്കെ കുടിച്ച് നല്ല ആസ്വദിച്ചിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു.
ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയിട്ടാ. അനുമോളും കുട്ടനൊക്കെ അങ്ങോട്ട് പോയിട്ട് തറവാട്ടിക്ക് ഇതിന്ന് കസാല എടുത്തിട്ട് വരികയാണ്.
വീട്ടിലേക്ക് വന്നേക്ക് മക്കൾ ഞങ്ങൾക്ക് സർപ്രൈസ് തന്നു. ഏ അങ്ങനെയാണ്.
ഞങ്ങൾ വീട്ടിലെത്തി കയറി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഞങ്ങളിത് വീട്ടിലെത്തി കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടെ ഇരിക്കട്ടെ. രമ്യ അവിടെ പുറത്ത് മൊബൈൽ മരിക്കുന്നുണ്ട്. ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് നനഞ്ഞ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആകെ ഒരു ഇത് മക്കളവിടെ നിന്ന് എന്തോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, എന്തോ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. വൈകാനൊക്കെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, എന്താ നീക്കാൻ വേണ്ടി പറയും കാരണം? രമ്യ പാടി എന്താ സംഭവം അറിയട്ടെ ഞങ്ങക്ക്.
അത് സർപ്രൈസ് അല്ലേ?
എൻ സർപ്രൈസ് ഒക്കെ വിളിക്കേണ്ടി വരും.
സർപ്രൈസ് പൊളിക്കാൻ പറ്റൂല കേട്ടോ. അച്ഛൻ നീങ്ങിക്കേ.
എന്താ ഇത്? വായോ പോയി പണിയൊക്കെ ഇവിടെ ഇരുട്ടാണ്.
ഉമ്മർത്തിക്കോ? നിങ്ങോട്ട് വരി, ഒരാ അമ്മ നീച്ചു വരി.
തട്ടുമേലെ കുട്ടെന്തോ
ആടെ നിക്ക്, രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് ഇരിക്ക്.
അതെ.
അങ്ങനല്ല, ഇങ്ങോട്ട് മുന്നിർത്തി.
എങ്ങോട്ട് മുന്നേക്ക്?
ഹാപ്പി വെഡിങ്.
ഓ മകൻ, ഞാൻ ഇതെന്താണ് പൊട്ടിച്ചത്? ഇതെന്താ കേക്കാ?
ഇതൊക്കെ എടുക്ക്, ഇതൊക്കെ എടുക്ക്.
കേക്ക് ഇതൊന്നും കേക്കൊന്നും വേണ്ടട്ടാ. കേക്കൊക്കെ നിങ്ങൾ തന്നെ എന്താ ചാട്ടിക്കളി. ഞങ്ങൾ ലഘുവായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂർക്ക് പോയിട്ടുണ്ടായിരുന്നത്.
അതെ, ഇത് വേണമെങ്കിൽ ചാടനാണ് പൊട്ടി
നമുക്ക് പറ്റില്ല, പറ്റൂല പറ്റൂല.
ഞാനോട് പറഞ്ഞാണ്.
കുട്ടൻ്റെ വക
ആ, ഇനി ഇന്റെ ഒന്ന് ഫോട്ടോ എടുക്കുക ഫസ്റ്റ്.
എൻ്റെ കയ്യിൽ നിന്നാണോ? എന്തിനാ? എൻ്റെ അല്ല, എൻ്റെ കാണിച്ചു തന്നോ.
അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങള് ഫോട്ടോ എടുത്താ ഞാൻ കാണിച്ചു തരാം.
എന്താ ഫോട്ടോ തന്നെയാ?
ഞാൻ മുറിച്ചു.
ഇതാ പിടിച്ചോ.
ഇതൊക്കെ ഞാൻ മുറിച്ചു.
മുറുക്കി. ആയില്ല, അച്ഛൻ പിടിക്ക്.
ആര് കത്തിയൊന്നും പിടിക്കണില്ല.
കൊത്തി പിടിക്കുന്നു. പിടിക്കലോ?
ഞാൻ വേണ്ടെന്ന് പറഞ്ഞാ ആഘോഷം വേണ്ട പറഞ്ഞ സാധനം പിന്നെ എന്തിനാ?
ഞാൻ വീഡിയോ എടുത്തരാം. ബൈക്ക് എങ്ങോട്ട് വാ. എന്നാ ഞാനും വരാം. മുറിക്കാം അച്ഛനെ. ഹാപ്പി
ഞാൻ പി പി തുറയുള്ളൂ.
കേക്ക് റെഡ് വെൽവെറ്റ് അല്ലേ?
വൈകറാവില്ല.
ആ, ഇനി കേക്ക് ഇവിടെ അച്ഛൻ ആയില്ല, നിക്ക്.
കാട്ട്
അതില്ലാത്ത സാധനങ്ങളൊക്കെ
മാറി
കാട്ടെ, ഇത് കാട്ടെ.
വൈകി കൊടുക്കട്ടെ.
നമ്മള് എന്നാ നീ രണ്ടാളും കൈ നീട്ടിക്കോട്ടാ. ഉം കൈ നീട്ടിക്കോ.
തൊട്ടോ.
ആ കാട്ട്
കണ്ണടക്കി, കൈ കണ്ണടക്കി.
കണ്ടെടുക്കുന്നു. ഇതെന്താ?
ഇന്റെ ഗിഫ്റ്റ്.
അടിപൊളിയാണ്.
അനുമോളുടെ ഗിഫ്റ്റ് അത്ര കേട്ടാ.
ചുച്ചു മടക്കെന്താണ് എടുത്തത്?
അത് സാരില്ല.
ഇതാണിപ്പോ മനുഷ്യന്റെ മുടിയൊക്കെ കട്ടായിച്ച വെറുതെ ആയി.
ആ, ഇനി അടുത്ത ഗിഫ്റ്റ് എന്ത്?
ഇനി എന്ത് ഗിഫ്റ്റ്? മതി ഗിഫ്റ്റ്.
ആ, കണ്ണടക്കി കണ്ണടക്കി.
കണ്ണടക്കി.
ആ, ഓട്ടക്കണ്ണുണ്ട് അമ്മക്ക്. അച്ഛനെ ഓട്ടക്കണ്ണ്.
ഇതാരാ? ഷീകുണ്ണിയുടെ വക ഫ്രെയിമാ. ഷീകുണ്ണിയുടെ വക ഫ്രെയിമാണ് കേട്ടാ.
നമ്മ കേക്കാക്കല്ലേ.
കേക്കൊക്കെ ആക്കും തന്നത്.
എന്നാ വെച്ചോളി, നിങ്ങളതല്ലേ.
പിന്നെ ഒരു മുട്ടായി.
ആ മുട്ടായി അവിടെ എടുത്ത് വെച്ചട്ടോ.
ഈ ഫ്രെയിമിന് എത്ര റുപ്യാണ് മോളെ?
ഞാൻ മുറിച്ചരാം, ഞാൻ മുറിച്ചരാം.
എൺപത് എൺപത്.
എനിക്കൊന്ന് മുറിക്കണം നന്നായി.
എന്നോട് ആരാ പറഞ്ഞത്? ഇത് വേറെ വല്ല വീട്.
ചെറിയ പീസ് നമുക്ക് വേണ്ട, ഇത് മാത്രം മുറിച്ചാൽ മതി.
Okay, bye bye, see you. അപ്പോൾ ഓക്കെ, കലാസോകയ.
ഞാൻ മുറിച്ചരാം വൈകി.
ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെ കുട്ടികളുടെ കലാപരിപാടികളാണ്. നമ്മളെല്ലാം ചെലവ് ചുരുക്കിയിട്ടാണ് ഗുരുവായൂരപ്പൻ്റെ പ്രസാദമായ ചോറൂണ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. കുട്ടൻ മോരുകറി ആയ കാരണം ചോറ് ലേസേ തിന്നുള്ളൂ. കുട്ടൻ കേക്ക് തിന്നോട്ടെ. Okay, bye bye.
മതി, മുറിച്ചമ്മയ്ക്ക് ചേച്ചിനൊക്കെ.
നാളെ തരാം.
നാളെ പൊന്നൂട്ടനെ കൊടുക്കാൻ വയ്യ.
Super. അപ്പൊ ഞങ്ങള് കലാസക്കൂട്ടായിട്ടാ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. ഫോട്ടത്തുമ്മ രമ്യ പേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ കൊടുത്ത ഫോട്ടത്തുമ്മ. ഞങ്ങൾ ഗുരുവായൂർ പോയി വന്നപ്പോൾ ഞങ്ങൾക്ക് തന്ന സർപ്രൈസാണ് മക്കൾ. കേക്കിൻ്റെ കഷ്ണമുണ്ട്. ഇതെന്താ ഇവിടെ തേച്ചിക്കണ?
ആദ്യമായി കാണുന്നവർ ബംഗാളിയെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
എന്നാ ഓക്കേനാ. വീണ്ടും അടുത്ത വീഡിയോയുമായി Vadamukku Bengali വീണ്ടും വരുന്നതാണ് നിങ്ങൾക്ക് മുമ്പിൽ.